BJP സ്വന്തം നിലയ്ക്ക് ഏതാണ്ട് കോൺഗ്രസ് പോലെയായി തീർന്ന ഒരു പ്രസ്ഥാനമാണ്. കാര്യം മറ്റു കാര്യങ്ങളൊക്കെ ഒരുപോലെ തന്നെയാണ്. അതിൻ്റെ ആശയത്തിലും നയസമീപനങ്ങളിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അടിസ്ഥാനമായിട്ടൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക, ജയിക്കുക, അധികാരത്തിൽ വരിക, അധികാരത്തിൽ വന്നിട്ട് അവരുടെ അജണ്ട നടപ്പാക്കുക എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. നേരെ മറിച്ച് RSS അങ്ങനെയല്ല. അവർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഈ സെൽഫ്ലെസ് ആയിട്ടുള്ള ഒരു സർവീസാണ് ചെയ്യുന്നത്. അപ്പോൾ BJP-ക്ക് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പുകൾ ജയിക്കാൻ പറ്റിയെന്ന് വരില്ല, അവരുടെ മാത്രം ബലത്തിൽ. ആ സമയത്താണ് RSSൻ്റെ സംഘടനാ സംവിധാനം വളരെ ശക്തമായിട്ട് പ്രവർത്തിക്കുകയും അവരെപ്പോഴൊക്കെ അങ്ങനെ ഇടപെട്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ BJP-ക്ക് വലിയ വിജയം നേടാൻ കഴിയും. എപ്പോഴൊക്കെ അവരിൽ നിന്ന് വിട്ടുനിൽക്കുന്നുണ്ടോ അപ്പോഴൊക്കെ BJP-ക്ക് വലിയ പരാജയങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അപ്പോൾ അത് ഓരോ തെരഞ്ഞെടുപ്പിലും RSS എടുക്കുന്ന ഒരു സമീപനമായിട്ട് കൂടി ബന്ധപ്പെട്ടിരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പിലും എല്ലാ ഘട്ടത്തിലും എല്ലായ്പ്പോഴും ഒരേ രീതിയിലുള്ള പിന്തുണയല്ല RSSൽ നിന്ന് BJP-ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് വ്യത്യസ്തമാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ പ്രത്യേകിച്ച് നിർണായകമായ തെരഞ്ഞെടുപ്പുകളിലൊക്കെ RSSൻ്റെ ശക്തമായ ഇടപെടൽ അത് ഇവർക്ക് വിജയകരമായി തീർക്കാനായിട്ട് സാഹചര്യം ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതുപോലെ തന്നെ രാജ്യം ഒന്ന്, എന്താണ് നേഷൻ ഫസ്റ്റ്, ഇതാണ് RSSൻ്റെ മറ്റൊരു സ്വഭാവമെന്നും ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് തോന്നുന്നു.
അല്ല, അതാണല്ലോ തീവ്ര ദേശീയത എന്ന് പറയുന്നത്. ഇതാണ് മുസോളിനി തന്നെ അദ്ദേഹത്തിൻ്റെ തിയറി എന്താണ്, ഈ രാഷ്ട്രം എന്ന് പറയുന്നത് ഒരു വൃക്ഷം പോലെയാണ്, അപ്പോൾ ഒരു വ്യക്തികൾ എന്ന് പറയുന്നത് ഇലകൾ പോലെയാണ്. ഇലകൾ കൊഴിഞ്ഞു പോകും, പക്ഷേ രാഷ്ട്രം നിലനിൽക്കും. ഇതാണ് അതിൻ്റെ തിയറി. അതേ തിയറി തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ പറഞ്ഞ വാക്കുകൾക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാചകങ്ങൾക്ക് വ്യത്യാസമുണ്ടെന്നുള്ളൂ. ഈ രാഷ്ട്രം എന്ന് പറയുന്നത് ചിരപുരാതനവും സനാതനവുമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഹിന്ദുത്വത്തിൽ അധിഷ്ഠിതമായ ഭാരതീയത അത് പണ്ട് മുതലേ ഉള്ളതാണ്.
ഓക്കെ.
ആര്യന്മാർ വന്ന കാലത്തൊട്ട്, അല്ലെ ആര്യന്മാർ ഇവിടെ ജനിച്ചു വളർന്നവരാണെന്ന് ഇവരുടെ സൈദ്ധാന്തികന്മാർ പറയുന്നത്. അപ്പോൾ ആര്യന്മാർ ഋഗ്വേദത്തിൻ്റെ കാലം മുതൽക്കെങ്കിലും ആ ഉള്ള ഒരു ഭാരതീയ സംസ്കൃതി എന്ന് പറയുന്ന സാധനം അത് അന്യൂനമായിട്ട് അഭംഗുരമായിട്ട് നിലനിൽക്കുകയാണ്. അതിൽ ചില കലർപ്പുകളൊക്കെ ചില സ്ഥലത്ത് വന്നിട്ടുണ്ട് എങ്കിൽ പോലും ഇതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാര പാരമ്പര്യം. അതിലധിഷ്ഠിതമാണ് നമ്മുടെ സാമൂഹ്യ ജീവിതം. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നാണ് നമ്മുടെ രാഷ്ട്രീയ ജീവിതം. അതിനാണ് ഞങ്ങൾ ഹിന്ദുത്വം എന്ന് പറയുന്നത്. ആ ഹിന്ദുത്വം എന്ന് പറയുന്നത് സനാതനമാണ്, ചിരപുരാതനമാണ്. അതിൽ യാതൊരു കലർപ്പുമില്ല, യാതൊരു മാറ്റവുമില്ല. ഇത് എക്കാലവും നിലനിൽക്കും. അതിൻ്റെ വിജയം കാണുന്നവരെ ഞങ്ങളിതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ അടിസ്ഥാനപരമായ സ്വഭാവം ഇതാണ്, തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമാണ്. ഇത് തീവ്രം എന്ന് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അവർ ഈ വാക്ക് ഉപയോഗിക്കില്ല, ദേശീയത എന്നേ പറയും. അത് തീവ്രമാണെന്ന് നമ്മൾ അതിന് പുറത്തേക്കുന്നത് നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.